ഹായ്, നമുക്ക് ഏത്തക്കാപ്പം ഉണ്ടാക്കിയാലോ? നല്ല കറുമുറാന്നിരിക്കും, നല്ല ക്രിസ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മളിതാ ഫസ്റ്റ് തന്നെ ബൗളെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ടൊരു 2 കപ്പോളം നമുക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതിനകത്തോട്ടൊരു കുറച്ച് മഞ്ഞൾപ്പൊടി, ഇനി വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിനകത്തോട്ടൊരു 1/4 കപ്പ് അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. ഇടിയപ്പപ്പൊടിയൊക്കെ ഇല്ലേ, അത് നമ്മളതൊക്കെ ഇട്ട് ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുക്കേണ്ടത്. ഇനി എന്താ സിമ്പിൾ, നമ്മുടെ ഏത്തയ്ക്ക ഇതിനകത്തോട്ട് മുക്കുക, നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുക. അപ്പോൾ എന്താ ഓരോന്നോരോന്നായിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളിതെല്ലാം ഇട്ട് ഇനി ഇത് നന്നായിട്ട് നല്ല മൊരിച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ എന്താ നമ്മുടെ ഏത്തയ്ക്കാപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ.